ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ജാസ മരം വീണോ?
ചന്ദനാണ്.
രണ്ട് പൊട്ട് കേട്ടാ, രണ്ട് പൊട്ട്. അങ്ങനെ നമ്മൾ ബുള്ളറ്റിലാണ് പോകുന്നത്. കക്കാടംപുഴയിലേക്ക് യാത്ര. ആ, പറയാൻ പറ്റില്ല, വറക്കണു. പെരുമയ. ഭയങ്കര കോടുള്ള സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ വഴി മാറി, എല്ലാത്തിലും വഴി മാറില്ല.
വൈമാറിൽ നമ്മള് മെയിനാണ്, കൂടപ്പുറപ്പാണ്.
ഓ, ഏതാ വ്യൂ അല്ലേ?
ബ്യൂട്ടിഫുൾ.
അങ്ങനെ നമ്മൾ കക്കാടംപുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഓ, സൈലൻസ് ഊരി പോയി.
എന്താ നിൽക്കുന്നു, ഊരിപ്പോന്നു, ഊരിപ്പോന്നു. അങ്ങനെ നമ്മൾ കക്കാടംപുഴയിലേക്കുള്ള യാത്രയിൽ ഇതാ സൈലൻസർ ഊരിപ്പോന്നിക്കണ്. ഏതോ ഒരു അങ്ങാടി പെട്ട് കണ്ടോ. അങ്ങനെ നമ്മൾ കക്കാടംപുഴയിലാണ് എത്തിയിരിക്കുന്നത്. കക്കാടംപുഴയിലെ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുത്താ.
നല്ല കണ്ടിട്ടില്ലേ?
നല്ല രീതിയിൽ പാട്ടിടാൻ പറ്റിയ അടിപൊളി. പക്ഷെ എന്താ പറയാ, നമ്മൾ ചെറുതായിട്ടൊന്ന് നേരം പോക്കി, അതുണ്ടായതില്ല ജാസ. ചെറുതായിട്ട് ഒന്ന് നേരം പോക്കി, അല്ലെങ്കിൽ സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ കക്കാടംപുഴ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെത്തിയപ്പോ തന്നെ കുറച്ച് ലേറ്റായി. പക്ഷെ അവിടെ ആൾക്കാർ നല്ല കയറുന്നുണ്ടല്ലേ? ആൾക്കാരെ കാണുന്നുണ്ടോ ഇവിടെ? ആ കണ്ടു, ആ പോണ ആൾക്കാർ.
ഞങ്ങളെ കൂടെ രണ്ട്
രണ്ടാൾക്കാരുണ്ടായിന്, പക്ഷെ ഓരെ കാണാനില്ല.
കണ്ണാപ്പികളുണ്ട്. മണ്ണിന്റെ അടി പെട്ടു.
നമ്മളേതായാലും കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജാസ വൈബ്. നേരം നോക്കിയാലും കക്കാടം പോയാ കക്കാടം പോയാ കേട്ടോ. മലപ്പുറം ജില്ലയിലുള്ളവർ ഇത് കാണാതിരിക്കില്ല ജാസ. മലപ്പുറം ജില്ലയിൽ ജനിച്ച ഒരാൾ ഇത് കാണാതിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്.
നേരത്തെ വരണുണ്ടോ?
അപ്പൊ നല്ല അടിപൊളി വ്യൂ ആണ്. ഓ, കാണി കാണിങ്ങള് അല്ലേ ജാസ? അതാ ഫുള്ള് കോടേട്ടാ. ആൾക്കാർ ഇറങ്ങിക്കൊണ്ട് പോണം. ഇവ ഇറങ്ങിക്കൂടെ? കുറേ ആൾക്കാരുണ്ട് ഇവിടെ. എല്ലാവരും ഫോട്ടും വീഡിയോ എടുക്കുകയാണ്. എന്തോ കാര്യമായിട്ട് ഇവിടെ പരിപാടിയില്ല. കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കണ്. അപ്പൊ നേരെ ഇപ്പൊ ഭയങ്കര വൈബിലാട്ടാ, ഇവര് ഭയങ്കര വൈബിലാണ്.
യാ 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 യാ.
എന്താണ്ടാ രാവിലെ വരുന്നത് രാത്രിയാ വന്നിട്ടുണ്ട്. എന്താ പാട്?
ഞങ്ങൾ രാവിലെ 5:30-ക്ക് ഇവിടെ എത്തി. കുറച്ച് നേരത്തെ എത്തി.
നേരത്തെ എത്തി. അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ?
അടുത്ത പരിപാടി കുറച്ച് നേരം വൈകി വരാം.
ഞാനിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്.
കുറച്ച് നേരം വൈകി വരാം.
കുറച്ച് നേരം പോക്കി വരാം.
കുറച്ച് ഡാൻസ്.
വരുന്നവരൊക്കെ നേരം പോക്കി വരാം.
നേരം വൈകി വരാം.
രാവിലെ ഒരു 6 മണിക്കെങ്കിലും
ബോഡി, കിടിലം ബോഡി, അടിപൊളി. ഏത് വൈബ്?
ആണോ?
ചായ രൂപ, ചായ രൂപ. ഇതിന്റെ കടല്ല, ഇത് പിന്നെ കട.
അതാ ചെക്കൻ ചായ ആയിട്ടും വന്നിക്കണു.
എന്നടാ. ഇതാ മുതലാളി.
വരുന്നോലൊക്കെ നല്ല കച്ചവടമായി കൊടുക്ക ഇല്ല. എല്ലാരും കക്കാടംപൊയിൽ എത്തുമ്പോ ഇവിടെ നിന്നിട്ട് ചായ വാങ്ങാ. ഓക്കെ, എന്നാ നടക്കേ. കണ്ടാ, ഫ്ലാഷ് അടിച്ചാണ് വീഡിയോ എടുക്കണേ. എന്തുകൊണ്ട്? കോടോണ്ട്, ഇരുട്ടായോണ്ട്. അപ്പൊ ഇങ്ങനെ ആരും ഞാൻ കക്കാടംപൊയ്ക്ക് വരരുത് എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇല്ലേ ജാസ? വരുന്ന നേരത്തെ വരിക. ഒക്കെപ്പാട് അടിച്ച് ഇങ്ങോട്ട് കയറുന്നുണ്ട്. ഇതെന്താ പോയിച്ചോ? ഇവര് ആരോ ജീപ്പ് കൊടുന്ന് ഇറക്കിയാണ്. ബസ് വന്ന് ഇറങ്ങിയണോന്നുണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ തന്നെ ആൾക്കാർ കയറിക്കൊണ്ടേ നിൽക്കണു. ഇവിടെ ഇരുട്ടായി. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ അപ്പുറത്തൊക്കെ ഇപ്പൊ വലിയ മരമുണ്ട്. അത് ഇറങ്ങിക്കൊണ്ടിരിക്കണ ഫ്ലാഷ് ഉണ്ടോ? ഇല്ല, വരിക്ക് വരിക്ക് വരുന്നുണ്ട്. കക്കാടം പോലെ ഏറ്റവും ഹയസ്റ്റ് മലയാണ് ഈ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബൈക്കേറ്റൊക്കെ വന്നു കേട്ടോ. നമുക്ക് ബൈക്ക് റൂട്ട് ഉണ്ട്. അതാ അവിടുന്നൊക്കെ അത് ബൈക്ക് വരണേ. അങ്ങനെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആളുണ്ട് കേട്ടോ, റഷാണ്. ഓഫ് റോഡിന് സെറ്റാട്ടാ. ചെക്കന്മാർ ഇറങ്ങൽ തുടങ്ങി. അതാ പോയിക്കോടാ, നോക്കി പോയിക്കോടാ. ഏ ഏ ഏ, നോക്കിപ്പോ നോക്കിപ്പോ. അതാ പോണ, ആ പോണ, ആ പോണ, ആ പോണ, പോണ. ചെക്കന്മാരങ്ങനെ പോകണ്ടിട്ടാ.
മൂട് നമുക്ക് അടുത്ത വർഷം വണ്ടി ചെന്നാലോ?
അടുത്ത നമ്മളെ വണ്ടി തരൂലേ? വണ്ടി തരൂലേ? ഏ, വരും വരും. ഇപ്പൊ മല ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കക്കാടംപുഴ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ? ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.